ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളെ കുറിച്ചാണ്. അതിൽ നമ്മുടെ ആദ്യത്തെ ക്ലാസ് അറ്റോർണി ജനറലിനെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് പഠിക്കാം. അതേപോലെ തന്നെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് ഒരു മോക്ക് ടെസ്റ്റ് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. നോട്ട്സും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. എല്ലാവരും ഓക്കെ അല്ലേ? താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ഏത് പാർട്ടിൽ ആണ് ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് ഉൾപ്പെട്ടിരിക്കുന്നത്? പതിനഞ്ചാം ഭാഗത്തിലാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് ഉൾപ്പെട്ടിരിക്കുന്നത്. ഭരണഘടനയുടെ പതിനഞ്ചാം ഭാഗത്തിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം സൃഷ്ടിക്കപ്പെട്ട ഒരു സ്ഥിര സ്വയം ഭരണാധികാര അർദ്ധ ജുഡീഷ്യൽ ഭരണഘടനാ സ്ഥാപനമാണ് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഓക്കെ, സെറ്റായല്ലോ. രണ്ട് പോയിന്റുകളാണ് പഠിച്ചത്. ഏത് ഭാഗം? പതിനഞ്ചാം ഭാഗത്തിലാണ്. അനുച്ഛേദം ഏതാണ്? മുന്നൂറ്റി ഇരുപത്തിനാലാം അനുച്ഛേദമാണ്. ഓക്കെ, നെക്സ്റ്റ്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാപിതമായത്. ജനുവരി ഇരുപത്തി അഞ്ചിന് ഏത് ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്? ദേശീയ സമ്മതിദായക ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ് ജനുവരി ഇരുപത്തി അഞ്ച്. അത് രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് ജനുവരി ഇരുപത്തി അഞ്ചിന് ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നത്. അടുത്തതായി നമുക്ക് നോക്കാം, ഇലക്ഷൻ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? നിർവാചൻ സദൻ. ന്യൂഡൽഹിയിലെ അശോക് റോഡിലുള്ള നിർവാചൻ സദനാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനിൽ ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറും രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരുമാണുള്ളത്. നിലവിൽ അത് ആരൊക്കെയാണെന്ന് നോക്കാം. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി നിയമിതനായിരിക്കുന്നത് ഗ്യാനേഷ് കുമാറാണ്. അതേപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷണർമാരായിട്ട് നിയമിതരായത് സുഖ്ബീർ സിംഗ് സന്ധു, വിവേക് ജോഷി. ഇവരെ രണ്ടുപേരെയുമാണ് ഇലക്ഷൻ കമ്മീഷണർമാരായി നിയമിച്ചിട്ടുള്ളത്. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഗ്യാനേഷ് കുമാറാണ്.
അദ്ദേഹം ഇരുപത്തി ആറാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് എന്നുകൂടെ ഓർമ്മയിൽ വെക്കുക. ചിലപ്പോൾ ചോദ്യം അങ്ങനെയായിരിക്കും വരിക, ഇരുപത്തി ആറാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണെന്ന് ചോദിച്ചാൽ അത് ഗ്യാനേഷ് കുമാറാണ്. ഇരുപത്തി അഞ്ചാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണെന്ന് ചോദിച്ചാൽ രാജീവ് കുമാറായിരുന്നു. അദ്ദേഹം വിരമിച്ചതിന് ശേഷം ഗ്യാനേഷ് കുമാറാണ് ആ പോസ്റ്റിൽ നിയമിതനായത്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട വ്യക്തികളെ കുറിച്ച് പഠിക്കാം. ഇന്ത്യയുടെ ആദ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരായിരുന്നു? സുകുമാർ സെൻ. സുകുമാർ സെൻ ആയിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. നേപ്പാളിന്റെയും സുഡാന്റെയും ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നു സുകുമാർ സെൻ. നേപ്പാളിന്റെയും സുഡാന്റെയും ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നു സുകുമാർ സെൻ. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ വനിത ആരാണ്? വി എസ് രമാദേവി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു വി എസ് രമാദേവിയെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി നിയമിച്ചത്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ മലയാളി എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്, ടി എൻ ശേഷനായിരുന്നു ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ മലയാളി. ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പദവി വഹിച്ച വ്യക്തിയാണ് കല്യാൺ സുന്ദരം. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പദവി വഹിച്ച വ്യക്തി ആരാണ്? കല്യാൺ സുന്ദരമാണ്. അപ്പോൾ ഏറ്റവും കുറച്ചു കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ വ്യക്തിയാണ് വി എസ് രമാദേവി. ഏറ്റവും കുറച്ചു കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പദവിയിലിരുന്ന വ്യക്തിയാണ് വി എസ് രമാദേവി. നമ്മൾ പഠിച്ചു, നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഗ്യാനേഷ് കുമാറാണ്. നിലവിലെ ഇലക്ഷൻ കമ്മീഷണർമാരാണ് സുഖ്ബീർ സിംഗ് സന്ധു, കൂടാതെ വിവേക് ജോഷി. ഇവർ മൂന്ന് പേരുമാണ് നിലവിൽ ഇലക്ഷൻ കമ്മീഷനിലെ മെമ്പേഴ്സ്. ഓക്കെ അല്ലേ? ഈ ആളുകളുടെ പേരുകൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. കാരണം ചോദ്യം എവിടെ നിന്ന് വരാമെന്നറിയില്ല. സിമ്പിളായ ചോദ്യങ്ങളാണ്, എല്ലാവർക്കും അറിയാവുന്ന ചോദ്യങ്ങളാണ്. എല്ലാ തരത്തിലുമുള്ള ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. അതുകൊണ്ട് സിമ്പിളാണെന്ന് വിചാരിച്ച് വിട്ടുകളയല്ലേ. നെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസിൽ വരാൻ സാധ്യതയുള്ള ഭാഗമാണ് ഇനി പറയാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിക്ക് ചെലവാക്കാൻ കഴിയുന്ന ആകെ തുക എത്രയാണ്? ഓരോ മണ്ഡലങ്ങളായി ഞാൻ പറയാം. വലിയ സംസ്ഥാനങ്ങളിലെ ലോകസഭാ മണ്ഡലങ്ങളിൽ ചെലവഴിക്കാവുന്ന തുക തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്.
ഇനി ചെറിയ സംസ്ഥാനങ്ങളിലെ ലോകസഭാ മണ്ഡലങ്ങളിൽ ചെലവഴിക്കാവുന്ന തുക എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വലിയ സംസ്ഥാനങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ചെലവഴിക്കാവുന്ന തുക നാൽപ്പത് ലക്ഷം രൂപയും ചെറിയ സംസ്ഥാനങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ചെലവഴിക്കാവുന്ന തുക ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുമാണ്. ഈ ലക്ഷത്തിന്റെ കണക്കൊക്കെ കൃത്യമായി ഓർമ്മിക്കുക. വലിയ സംസ്ഥാനങ്ങളിലെ ലോകസഭാ മണ്ഡലങ്ങളിൽ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയും ചെറിയ സംസ്ഥാനങ്ങളിലെ ലോകസഭാ മണ്ഡലങ്ങളിൽ എഴുപത്തി അഞ്ച് രൂപയുമാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിക്ക്, അതായത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ചെലവാക്കാൻ കഴിയുന്ന ആകെ തുക. വലിയ സംസ്ഥാനങ്ങളിലെ നിയമസഭാ മണ്ഡലത്തിൽ ചെലവഴിക്കാവുന്ന തുക നാൽപ്പത് ലക്ഷം രൂപയാണ്. എന്നാൽ ചെറിയ സംസ്ഥാനങ്ങളിലെ നിയമസഭകളിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ ചെലവഴിക്കാവുന്ന തുക ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുമാണ്. ഓക്കെ അല്ലേ? ഇന്ത്യയിൽ ആദ്യമായി പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനമാണ് മണിപ്പൂർ. ഇന്ത്യയിൽ ആദ്യമായി പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം മണിപ്പൂരാണ്. അതേപോലെ തന്നെ കുറച്ച് വയസ്സ് നമുക്ക് പഠിക്കാം. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള പ്രായപരിധിയാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവർക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. രാജ്യസഭയിലേക്ക് മുപ്പത് വയസ്സ് പൂർത്തിയായിരിക്കണം. ലോകസഭ, സംസ്ഥാന നിയമസഭ എന്നീ തലങ്ങളിലേക്ക് മത്സരിക്കുന്നവർക്ക് ഇരുപത്തി അഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. പഞ്ചായത്തുകൾ, നഗരസഭകൾ എന്നിവയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഇരുപത്തി ഒന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. തിരഞ്ഞെടുപ്പുകളെ കുറിച്ച് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളുകൾ ഏതൊക്കെയാണ്, ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ അത് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെയാണ് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾസ്. ഇലക്ഷൻ കമ്മീഷണർമാരുടെ കാലാവധി ആറു വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സാണ്. ഇലക്ഷൻ കമ്മീഷണർമാരുടെ കാലാവധി എത്രയാണ്? ആറു വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റാണ്. പ്രസിഡന്റാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നത്. നെക്സ്റ്റ് പോയിന്റ്, തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളുടെ യോഗ്യത ഭരണഘടനയിൽ നിർദ്ദേശിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളുടെ യോഗ്യത ഭരണഘടനയിൽ നിർദ്ദേശിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധിയും ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടില്ല.
വിരമിക്കുന്ന ഇലക്ഷൻ കമ്മീഷണർമാരെ സർക്കാരിന്റെ തുടർന്നുള്ള നിയമനങ്ങളിൽ നിന്ന് ഭരണഘടന വിലക്കിയിട്ടില്ല. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. എന്തൊക്കെ? തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗങ്ങളുടെ യോഗ്യത, അതേപോലെ തന്നെ അംഗങ്ങളുടെ കാലാവധി, ഇവ രണ്ടും ഭരണഘടനയിൽ നിർദ്ദേശിച്ചിട്ടില്ല. അതേപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി ജോലി ചെയ്തതിനു ശേഷം സർക്കാരിന്റെ തുടർന്നുള്ള നിയമനങ്ങളിൽ നിന്ന് ഇവരെ ഭരണഘടന ഒഴിവാക്കിയിട്ടില്ല എന്നുകൂടെ നമ്മൾ പഠിച്ചിരിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ഒൻപത്. അതെന്താണെന്ന് നോക്കാം. തിരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ കോടതികളുടെ ഇടപെടലിന് വിലക്കുണ്ട് എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ഒൻപത്. എന്താണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ പറയുന്നത്? തിരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ കോടതികളുടെ ഇടപെടലിന് വിലക്കുണ്ട് എന്ന് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ഒൻപത്. നെക്സ്റ്റ് ആർട്ടിക്കിൾ ഏതാണ് പഠിക്കാനുള്ളത്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ് പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഒത്തിരി തവണ പി എസ് സി ചോദിച്ചതാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറാണ് പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. വോട്ടിംഗ് പ്രായം ഇരുപത്തി ഒന്നിൽ നിന്ന് പതിനെട്ട് ആയി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വോട്ടിംഗ് പ്രായം ഇരുപത്തി ഒന്നിൽ നിന്ന് പതിനെട്ട് ആയി കുറച്ചത്. ആ സമയത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയായിരുന്നു. ആ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വോട്ടിംഗ് പ്രായം ഇരുപത്തി ഒന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ചത്. പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവിടങ്ങളിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കമ്മീഷന് മൂന്ന് തരം അധികാരങ്ങളാണ് ഉള്ളത്. അത് ഏതൊക്കെയാണ്? അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങൾ, അഡ്വൈസറി അധികാരങ്ങൾ, ക്വാസി ജുഡീഷ്യൽ അധികാരങ്ങൾ. ഇത്തരത്തിലുള്ള മൂന്ന് അധികാരങ്ങളാണ് പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷനുള്ള അധികാരങ്ങൾ. വോട്ടവകാശം ഒരു നിയമ അവകാശമാണ്. വോട്ടവകാശം ഒരു മൗലിക അവകാശമൊന്നുമല്ല, പക്ഷെ വോട്ടവകാശം ഒരു നിയമ അവകാശമാണ്. ഇനി നമുക്ക് നോക്കാം എന്താണ് NOTA, none of the above എന്താണെന്ന് നോക്കാം. തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥികളിൽ ആരോടും താൽപ്പര്യമില്ലാത്ത വോട്ടർമാർക്ക് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാനായി വോട്ടിംഗ് യന്ത്രത്തിൽ ചേർത്തിട്ടുള്ള പ്രത്യേക സംവിധാനമാണ് നോട്ട എന്നറിയപ്പെടുന്നത്.
നോട്ട നടപ്പിലാക്കിയ ആദ്യത്തെ രാജ്യമാണ് ഫ്രാൻസ്. നോട്ട നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യമാണ് ബംഗ്ലാദേശ്. നോട്ട നിലവിൽ വന്ന ആദ്യത്തെ ഏഷ്യൻ രാജ്യം ചോദിച്ചാൽ അത് ബംഗ്ലാദേശാണ്. ആദ്യത്തെ രാജ്യം ചോദിച്ചാൽ അത് ഫ്രാൻസ് ആണ്. നോട്ട നിലവിൽ വന്ന പതിനാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. നോട്ട നിലവിൽ വന്ന പതിനാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ നോട്ട, അതായത് നിഷേധ വോട്ട് നിലവിൽ വരുവാൻ കാരണമായ സംഘടന ഏതാണ്? People's Union for Civil Liberties. People's Union for Civil Liberties ആണ് ഇന്ത്യയിൽ നോട്ട നിലവിൽ വരാൻ കാരണമായ സംഘടന. പീപ്പിൾസ് യൂണിയൻ ഫോർ സിവിൽ ലിബർട്ടീസിന് രൂപം നൽകിയത് ജയപ്രകാശ് നാരായണനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് People's Union for Civil Liberties എന്ന സ്ഥാപനം നിലവിൽ വരുന്നത്. സ്ഥാപകൻ ജയപ്രകാശ് നാരായൺ. നോട്ടയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ ആണ് നോട്ടയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിഷേധ വോട്ട് രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി പതിനാല് ഇലക്ഷനിലാണ്. മലപ്പുറം മണ്ഡലത്തിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിഷേധ വോട്ട് രേഖപ്പെടുത്തിയത്. നോട്ട നിർബന്ധമാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് നോട്ട നിർബന്ധമാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. നോട്ട ബാലറ്റ് പേപ്പറിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പതിനൊന്നിനാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പതിനൊന്നിനാണ് നോട്ട ബാലറ്റ് പേപ്പറിൽ ഉൾപ്പെടുത്തിയത്. നോട്ടയുടെ ചിഹ്നം നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിനെട്ടിനാണ് നോട്ടയുടെ ചിഹ്നം നിലവിൽ വന്നത്. ഇനി നമുക്ക് വി വി പാറ്റിനെ കുറിച്ച് നോക്കാം. എന്താണ് വി വി പാറ്റിന്റെ ഫുൾ ഫോം എന്ന് നോക്കാം. Voter Verifiable Paper Audit Trail എന്നതാണ് വി വി പാറ്റിന്റെ ഫുൾ ഫോം. ഇന്ത്യയിൽ ആദ്യമായി വി വി പാറ്റ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയത് നോക്സൺ മണ്ഡലത്തിലാണ്, നാഗാലാൻഡ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായി വി വി പാറ്റ് സമ്പ്രദായം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും വി വി പാറ്റ് ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയ ആദ്യ സംസ്ഥാനമാണ് ഗോവ. രണ്ടായിരത്തി പതിനേഴിലെ ഗോവ തിരഞ്ഞെടുപ്പിലാണ് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും വി വി പാറ്റ് ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും വി വി പാറ്റ് ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയ രണ്ടാമത്തെ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ അത് ഗോവയാണ്. രണ്ടാമത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. എപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ വി വി പാറ്റ് സമ്പ്രദായം നടപ്പിലാക്കിയത്? അത് പഠിക്കാം. അതിനു മുമ്പേ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കേരളത്തിൽ ആദ്യമായി വി വി പാറ്റ് നടപ്പിലാക്കിയ വർഷം രണ്ടായിരത്തി പതിനാറാണ്. കേരളത്തിൽ പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളിലാണ് വി വി പാറ്റ് സമ്പ്രദായം ആദ്യമായിട്ട് നടപ്പിലാക്കിയത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ ചില പോയിന്റുകളാണ്. ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പല വ്യക്തികളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അവരുടെ വചനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടം എന്ന് അഭിപ്രായപ്പെട്ടത് ഒരു ഇന്ത്യൻ പത്രാധിപരാണ്. ഓർഗനൈസർ മാസിക എഴുതിയത് ഇങ്ങനെയായിരുന്നു: ഇന്ത്യയിലെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ പരാജയം ഏറ്റുപറയുന്നതിനായി ജവഹർലാൽ നെഹ്റു ജീവിച്ചിരിക്കും എന്നതായിരുന്നു ഓർഗനൈസർ മാസിക എഴുതിയത്. നെക്സ്റ്റ്, ലക്ഷക്കണക്കിന് നിരക്ഷരരായ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയ യുക്തിരാഹിത്യത്തെ ഭാവിയിലെ പ്രബുദ്ധ ജനത അത്ഭുതത്തോടെ നോക്കിക്കാണും എന്ന് ഇന്ത്യൻ സിവിൽ സർവീസിലെ ഒരു ബ്രിട്ടീഷ് അംഗം അഭിപ്രായപ്പെട്ടു. The times of ഇന്ത്യയുടെ അഭിപ്രായം ഇങ്ങനെയായിരുന്നു: പ്രായപൂർത്തി വോട്ടവകാശം ഈ രാജ്യത്തെ വളരെ അപകടം പിടിച്ച പരീക്ഷണമാണെന്ന സംശയാലുക്കളുടെ അഭിപ്രായം അസ്ഥാനത്തായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് the times of ഇന്ത്യയാണ്. അവസാനമായി the Hindustani times എഴുതിയത് ഇങ്ങനെയായിരുന്നു: ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് പരീക്ഷണം ഇന്ത്യൻ ജനത അങ്ങേയറ്റം പ്രശംസനീയമായി നിർവഹിച്ചെന്ന് സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടു എന്ന് അഭിപ്രായപ്പെട്ടത് the Hindustani times. ഇലക്ഷൻ കമ്മീഷനുമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില വസ്തുതകൾ കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് നിർത്താം. ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ആരാണ്? ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറാണ് ലോകസഭ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ അവകാശമുണ്ട്. അതേപോലെ തന്നെ പോളിംഗ് അവസാനിക്കുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപാണ് പ്രചാരണ പരിപാടികൾ അവസാനിപ്പിക്കേണ്ടത്. നെക്സ്റ്റ് പോയിന്റ്, സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് റിട്ടേണിംഗ് ഓഫീസറുടെ സമക്ഷത്തിലാണ്. റിട്ടേണിംഗ് ഓഫീസറുടെ സമക്ഷത്തിലാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. ഒരു പോളിംഗ് ബൂത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ അറിയപ്പെടുന്ന പേരാണ് പ്രിസൈഡിംഗ് ഓഫീസർ. ഒരു പോളിംഗ് ബൂത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ അറിയപ്പെടുന്ന പേരാണ് പ്രിസൈഡിംഗ് ഓഫീസർ. വോട്ടവകാശത്തിന് യോഗ്യതയില്ലാത്തവർ ആരൊക്കെയാണ്? ഇന്ത്യൻ പൗരൻ അല്ലാത്തവർ, നിശ്ചയിച്ച പ്രായപരിധി എത്താത്തവർ, മാനസിക രോഗികൾ, പോലീസ് നിയമാനുസരണം കസ്റ്റഡിയിൽ വെക്കുന്ന ജയിൽ പുള്ളികൾ, തിരഞ്ഞെടുപ്പിലുണ്ടാകുന്ന അഴിമതികൾ മൂലം വോട്ടിന് അയോഗ്യത കൽപ്പിക്കപ്പെട്ടവർ, തിരഞ്ഞെടുപ്പ് പട്ടികയിൽ ഇല്ലാത്തവർ തിരഞ്ഞെടുപ്പ് പട്ടികയിൽ ഇല്ലാത്തവർ ഇവ ഇവരെല്ലാം വോട്ട് ചെയ്യാൻ അയോഗ്യരാണ്. പഞ്ചായത്തുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെയിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് എ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് എയിലാണ് മുനിസിപ്പാലിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെയിലാണ്. അത് ഒക്കെ നമുക്ക് വിശദമായിട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പഠിക്കുമ്പോൾ പഠിക്കാം. എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ പോയിന്റുകളും മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ക്ലാസ്സിന്റെ ലെങ്ത് കൂടുതലാണെന്നറിയാം, എങ്കിലും ഒരു ആറ് ആർട്ടിക്കിൾസിനെ കുറിച്ച് കൂടെ പറഞ്ഞിട്ട് നമുക്കിവിടെ നിർത്താം. തിരഞ്ഞെടുപ്പുകളുടെ മേൽനോട്ടവും മാർഗനിർദ്ദേശവും നിയന്ത്രണവും തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമായിരിക്കും എന്ന് പ്രതിപാദിക്കുന്നുണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാലിൽ. അപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പ്രതിപാദിക്കുന്നത് എന്താണ്? മതം, വർഗം, ജാതി, ലിംഗം എന്നിവ കാരണമായി യാതൊരാളും തിരഞ്ഞെടുപ്പ് പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന് അനർഹരായിരിക്കുന്നതോ ഒരു വിശേഷാൽ പട്ടികയിൽ അയാളെ ഉൾപ്പെടുത്തണമെന്ന് അവകാശപ്പെടുന്നതോ അല്ല എന്നാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പറയുന്നത്. ഇനി നമുക്കറിയാം ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ് എന്താണെന്ന്. ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകൾ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടത്തപ്പെടുക എന്നതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറിൽ പറയുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിയേഴ് എന്താണ്? നിയമനിർമ്മാണ മണ്ഡലങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച് വ്യവസ്ഥയുണ്ടാക്കുവാൻ പാർലമെന്റിനുള്ള അധികാരത്തെക്കുറിച്ചാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ഏഴിൽ പറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിയെട്ട് എന്താണെന്ന് നോക്കാം. ഒരു സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ മണ്ഡലത്തിന് അങ്ങനെയുള്ള നിയമനിർമ്മാണ മണ്ഡലത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച് വ്യവസ്ഥ ഉണ്ടാക്കുവാനുള്ള അധികാരം നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിയെട്ട്. ഒന്നുകൂടെ പറയാം, ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഒന്നുകൂടെ പറയാം കേട്ടോ. ഒരു സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ മണ്ഡലത്തിന് അങ്ങനെയുള്ള നിയമനിർമ്മാണ മണ്ഡലത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച വ്യവസ്ഥ ഉണ്ടാക്കുവാനുള്ള അധികാരം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി എട്ട്. അവസാനമായിട്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് തിരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ കോടതികളുടെ ഇടപെടലിന് വിലക്ക് കൽപ്പിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ഒൻപത്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ നടത്താം, ഇല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലെങ്ത് വളരെ കൂടുതലായിരിക്കും. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഒരു മോക്ക് ടെസ്റ്റ് വാട്സപ്പ് ഗ്രൂപ്പിൽ തികച്ചും സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി പുതിയൊരു ടോപ്പിക്കുമായി കാണും വരേക്കും good bye, see you soon. ആരും മറക്കല്ലേ, എല്ലാവർക്കും നോട്ട്സും അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റും വാട്സപ്പ് ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ അല്ലേ? Good bye.